നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സമ്മാനങ്ങൾ ഇഷ്ടമല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. സമ്മാനമായി പണമോ കാറോ എസിയോ ഫ്രിഡ്ജോ ഒക്കെ കിട്ടിയാലോ? അപ്പോൾ ഈ സമ്മാനം പ്രധാനമന്ത്രിയിൽ നിന്ന് തന്നെ കിട്ടിയാലോ? പ്രധാനമന്ത്രിയുടെ പുതുവർഷ ആശംസകളും സമ്മാനവും എന്ന രീതിയിൽ വാട്സപ്പിൽ വരുന്ന സന്ദേശമാണിത്. പ്രധാനമന്ത്രി New Year gift scratch card എന്ന രീതിയിലാവും ലിങ്കുകൾ വരിക. എന്നാൽ ഇതൊരു സമ്മാനമല്ല, മറിച്ച് ഇതിന് പിന്നിൽ ഒരു വലിയ തട്ടിപ്പുണ്ട്. പുതുവത്സരത്തിന്റെ ആഘോഷവും ആവേശവും മുതലെടുത്ത് പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പേരിൽ വ്യാജ സന്ദേശങ്ങളുമായി എത്തിയിരിക്കുകയാണ് സൈബർ തട്ടിപ്പുകാർ. സന്ദേശത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സമ്മാനത്തുക ലഭിച്ചതായി കാണിക്കും. പിന്നാലെ ആ തുക ക്ലെയിം ചെയ്യാൻ പിൻ നമ്പറോ ഒടിപിയോ നൽകണമെന്നാവശ്യപ്പെടും. എന്നാൽ അത് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ അക്കൗണ്ടിലുള്ള പൈസയെല്ലാം തട്ടിപ്പുകാർ കൈക്കലാക്കുകയും ചെയ്യും. ലിങ്കുകൾ മാത്രമല്ല, എപികെ ഫയലുകളായും സന്ദേശങ്ങളെത്താം. ഫയലുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ആക്കുന്നതോടെ നിങ്ങളുടെ മൊബൈൽ പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലാകും. ബാങ്കിംഗ് ആപ്പുകൾ, ഗാലറി, കോൺടാക്ട് ലിസ്റ്റ് തുടങ്ങി നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വരെ ഇവർ ഹാക്ക് ചെയ്യും. നിങ്ങളുടെ നമ്പർ ഉപയോഗിച്ച് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഇതേ വ്യാജ സന്ദേശം തന്നെ ഇവർ അയക്കുകയും ചെയ്യും. തട്ടിപ്പുകളിൽ പെട്ടുപോകാതിരിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. സർക്കാരോ ബാങ്കുകളോ ഒരിക്കലും സമ്മാനം നൽകി പിൻ, ഒടിപി എന്നിവ ചോദിക്കില്ല. Limited offer, only today, last chance എന്ന അടിയന്തര സന്ദേശങ്ങൾ സാധാരണയായി തട്ടിപ്പുകാരാണ് ഉപയോഗിക്കാറുള്ളത്. സംശയം തോന്നുന്ന സന്ദേശങ്ങൾ ഫോർവേഡ് ചെയ്യാതിരിക്കുക. അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. എപികെ ഫയലുകളും ഡൗൺലോഡ് ചെയ്യരുത്. എന്തെങ്കിലും കാരണവശാൽ ഇത്തരത്തിൽ തട്ടിപ്പിൽ പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സൈബർ സെല്ലിലോ ഗവൺമെന്റിന്റെ സൈബർ ക്രൈം വെബ്സൈറ്റിലോ പരാതി നൽകാൻ ശ്രമിക്കുക. കാരണം നേരത്തെ പരാതി നൽകുന്നതിലൂടെ നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്.